ഗവർണർ വിഷയത്തിൽ സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ മലക്കം മറിഞ്ഞ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ. കേരളത്തിനെതിരെ ആരിഫ് മുഹമ്മദ് ഖാനെ അനുകൂലിച്ചിരുന്ന കൂട്ടരാണ് കഴിഞ്ഞ ദിവസത്തെ വിധിയെ പ്രകീർത്തിച്ച് രംഗത്ത് വന്നിട്ടുള്ളത്.
നിയമവിരുദ്ധമായി ബില്ലുകൾ തടഞ്ഞുവച്ചിരുന്ന തമിഴ്നാട് ഗവർണറുടെ നടപടിയെ രൂക്ഷമായി വിമർശിച്ച സുപ്രീം കോടതി വിധിയെ അനുകൂലിച്ചുകൊണ്ട് മറുകണ്ഠം ചാടിയിരിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ. വിധി ഫെഡറൽ തത്വത്തെ ഉയർത്തിപ്പിടിക്കുന്നു എന്ന് പറയുന്ന മാത്യു കുഴൽനാടൻ കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഇടപെടലുകളെ അംഗീകരിക്കുന്നില്ല എന്നുകൂടി പറഞ്ഞിരിക്കുകയാണ്.
കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഇതുപോലുള്ള ഫാസിസ്റ്റ് നയങ്ങളോടും നടപടികളോടും കോൺഗ്രസ്സിന് ഉള്ള സമീപനം ഒന്ന് തന്നെയാണ്. അത് ആരിഫ് മുഹമ്മദ് ഖാൻ ആണെങ്കിലും മറ്റ് ഗവർണർമാരാണെങ്കിലും ഈ രീതിയിൽ പ്രവർത്തിച്ച ഞങ്ങളുടെ നിലപാട് തന്നെയാണ്. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്ത എല്ലാ പ്രവർത്തികളോടും എല്ലാ ശൈലിയോടും കോൺഗ്രസ് യോജിപ്പ് പ്രകടിപ്പിക്കും. കോൺഗ്രസ് സമയാസമയങ്ങളിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി അല്ലെങ്കിൽ ഭരണഘടനാ മൂല്യങ്ങൾക്കപ്പുറം പ്രവർത്തിച്ചപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധവും ഞങ്ങളുടെ വിയോജിപ്പും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഗവർണർ പദവി ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട TN Prathapan Arif Muhammad ഖാനെ എതിർത്തെങ്കിലും ബില്ലുകളിൽ ഒപ്പിടരുതെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടതിനെ പറ്റിയുള്ള ചോദ്യത്തിന് ഉരുണ്ടു കളിക്കുകയാണ് ചെയ്തത്.
ഇതിൽ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ തവണ നമുക്കറിയാം ആരിഫ് മുഹമ്മദ് ഖാനാണ് ഏറ്റവും കൂടുതൽ കേരള സർക്കാരുമായി വലിയ രീതിയിൽ യുദ്ധപ്രഖ്യാപനം നടത്തി പല ബില്ലുകളിൽ ഒപ്പുവെക്കാത്തൊരു സമീപനമൊക്കെ ഉണ്ടായി. പലപ്പോഴും എനിക്ക് തോന്നുന്നു കോൺഗ്രസും അതിനെ അംഗീകരിക്കുന്ന രീതിയിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയൊക്കെ ഉണ്ടായിട്ടില്ല അവിടെ.
അല്ല, ഞങ്ങൾ ഗവർണർമാരുടെ ഈ അതിപ്രസരത്തെ, ഗവർണർമാർ സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ അധികാരങ്ങളിൽ ഇടപെടുന്ന അതിപ്രസരത്തെ ഒരിക്കലും അംഗീകരിക്കുന്ന രാഷ്ട്രീയം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ്റെ എല്ലാ കാര്യത്തിലും ഞങ്ങൾക്ക് യോജിപ്പുള്ള ഒന്നുമില്ല.
ചില ബില്ലുകളിൽ ഒപ്പുവെക്കരുത് എന്ന് പ്രതിപക്ഷ നേതാവ് പോലും പറഞ്ഞ ഘട്ടം ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ തവണ.
അല്ല, അത് രാഷ്ട്രീയമായി ഉള്ള ചില എതിർപ്പുകളുടെ ഭാഗമായിട്ടാണ്. രാഷ്ട്രീയമായി നമുക്ക് സംസ്ഥാന ഗവൺമെൻറ്റുകളോടുണ്ടാകുന്ന എതിർപ്പ്, നിയമസഭയിൽ ആവശ്യമായ ചർച്ച നടക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന എതിർപ്പ്, അത് ആ സന്ദർഭത്തിലെ രാഷ്ട്രീയത്തിനനുസരിച്ച് പറയുന്നതാണ്.
എന്നാൽ കേരള നിയമസഭ പാസാക്കിയ ബില്ലുകൾ മുൻ ഗവർണർ തടഞ്ഞുവയ്ക്കുന്ന സാഹചര്യത്തിൽ ഗവർണർക്ക് കുടപിടിക്കുന്ന നിലപാടുകളായിരുന്നു കേരളത്തിലെ പ്രതിപക്ഷം സ്വീകരിച്ചത്. ഒരു ഘട്ടത്തിൽ ബില്ലുകൾ പാസാക്കാൻ അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഗവർണർക്ക് കത്തയക്കുക വരെ ചെയ്തു ഈ കൂട്ടർ.
RSSന്റെ അജണ്ടയാണ് എന്നുള്ള അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ അതിനെക്കുറിച്ചിട്ട് അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ആ ഭാഗം RSSന് ഇവിടെ എന്താ അജണ്ട ഈ കാര്യത്തിൽ? യൂണിവേഴ്സിറ്റിയിൽ RSSന്റെ അജണ്ട എന്തെന്ന എല്ലാറ്റിനും RSS പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്?
ഗവർണർ ഒപ്പിടരുത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഡിമാൻഡ്.
ഗവർണറുടെ ഈ നടപടി ശരിയാണ് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ഇതിൽ നിന്നും കേരളത്തിലെ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പാണ് മറനീക്കി പുറത്തുവരുന്നത്. ഫെഡറൽ തത്വങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഗവർണറെ ഉപയോഗപ്പെടുത്തി കേരളത്തെ വരിഞ്ഞു മുറുക്കാനുള്ള കേന്ദ്രത്തിന്റെ ശ്രമങ്ങൾക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിനേറ്റ ആഘാതം കൂടിയാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസത്തെ സുപ്രീം കോടതി വിധി. News desk, Kairali news.